അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ റമദാനിലെ ആദ്യ ദിനങ്ങളിലാണ് നാം ഉള്ളത്. കാരുണ്യവാനായ രക്ഷിതാവിൻ്റെ കരുണ പെയ്തിറങ്ങുന്ന ദിനരാത്രങ്ങൾ. കരുണാമയനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹീത നാമങ്ങളിൽ ഏറ്റവും മഹത്തായ രണ്ട് നാമങ്ങളാണ് അർ റഹ്മാൻ, അർ റഹീം എന്നിവ. ഇഹലോകത്ത് പൊതുവായും പരലോകത്ത് വിശ്വാസികൾക്ക് പ്രത്യേകമായും കാരുണ്യം നൽകുന്നവൻ എന്നാണ് അവയുടെ അർത്ഥം. കാരുണ്യം അള്ളാഹുവിൻ്റെ അടിസ്ഥാന ഗുണമായതോടൊപ്പം ആ കാരുണ്യാതിരേകം തൻ്റെ അടിമകൾക്ക് കൂടുതൽ അനുഭവവേദ്യമാകാനുള്ള അവസരമായി ഒരു മാസം അവൻ നൽകിയിരിക്കുന്നു. കാരുണ്യമെന്ന ദൈവിക ഗുണം തൻ്റെ സൃഷ്ടികളിലും ഉണ്ടാവണം എന്നതാണ് ദൈവിക താൽപ്പര്യം. അത് മാതൃകാപരമായി ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതിനാണ് കാരുണ്യത്തിൻ്റെ പ്രവാചകനെ മനുഷ്യരിലേക്ക് അള്ളാഹു നിയോഗിച്ചത്. പ്രവാചകൻ ലോകത്തിന് മുഴുവൻ കാരുണ്യമായിരുന്നു. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ് പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചത്. കാരുണ്യമെന്ന ഗുണം പരിപോഷിപ്പിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകരാനുമുള്ള പരിശീലന കളരിയാണ് പരിശുദ്ധ റമദാൻ മാസം. റമദാൻ സഹാനുഭൂതിയുടെ മാസം എന്നാണ് പ്രവാചകൻ വിശേഷിപ്പിച്ചത്. അഗതികളെ സഹായിക്കുന്നതിലൂടെ, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ, സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലൂടെ, നിർബന്ധവും ഐച്ഛികവുമായ ദാനധർമ്മങ്ങളിലൂടെ അത് കൂടുതൽ പ്രകടമാക്കേണ്ട മാസമാണ് റമദാൻ മാസം. പ്രവാചകൻ അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ വേഗത്തിൽ റമദാനിൽ അത്യുദാരനാവുമായിരുന്നു എന്നും റമദാൻ മാസമായി കഴിഞ്ഞാൽ പ്രവാചകൻ സർവ തടവുകാരെയും മോചിപ്പിക്കുകയും ആവശ്യക്കാർക്കെല്ലാം ധനം നൽകുകയും ചെയ്യുമായിരുന്നു എന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. കനിവിൻ്റെ ഉറവ് പറ്റി ഊശ്വരമായ ഹൃദയങ്ങളുടെ ഉടമകൾ പോലും ഉദാരമതികളായി തീരുന്ന കാഴ്ച റമദാനിൽ നമുക്ക് കാണാം. വ്രതാനുഷ്ഠാനം മനുഷ്യനെ അതിനായി പാകപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
കരുണ വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കുപ്പത്തൊട്ടികളിൽ ഉപേക്ഷിക്കപ്പെടുന്ന ശൈശവങ്ങൾ കലാപങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും അനാഥമാക്കപ്പെടുകയും അംഗവിഹീനരാക്കപ്പെടുകയും ചെയ്യുന്ന ബാല്യങ്ങൾ, ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും പിച്ചിച്ചീന്തപ്പെടുകയും അകാലത്തിൽ കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന കൗമാരങ്ങൾ, തെരുവുകളിൽ പിടഞ്ഞു വീഴുന്ന യുവത്വങ്ങൾ, വൃദ്ധസദനങ്ങളിൽ പൊലിഞ്ഞു പോകുന്ന വാർദ്ധക്യങ്ങൾ, ജനിപ്പിച്ചതിന് ശിക്ഷയേൽക്കേണ്ടി വരുന്ന മാതാപിതാക്കൾ, ചൂഷണം ചെയ്യപ്പെടുന്ന പ്രകൃതിയും ജീവജാലങ്ങളും എല്ലാം കാരുണ്യത്തിൻ്റെ സ്പർശനത്തിനായി കേണുകൊണ്ടിരിക്കുന്നു. സ്വാർത്ഥമോഹികളായ മനുഷ്യർ സ്വന്തം സുഖാനുഭവത്തിന് തടസ്സമാകുന്ന എന്തിനോടും ക്രൂരമായി പെരുമാറുന്ന ഈ കാലത്ത് സമാധാനപരമായ സാമൂഹിക ജീവിതം സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ സഹജീവികളോട് സഹാനുഭൂതിയും സഹവർത്തിത്വവും സാഹോദര്യവും അനുകമ്പയും കാരുണ്യവും ഉറവെടുക്കുന്ന മനസ്സുകളുടെ ഉടമകളായി മനുഷ്യർ മാറേണ്ടതുണ്ട്. അതിനുള്ള അവസരമാണ് കാരുണ്യത്തിൻ്റെ മാസമായ റമദാനും അതിലെ തന്നെ റഹ്മത്തിൻ്റെ ദിനങ്ങളായി വിശേഷിപ്പിക്കപ്പെടുന്ന ആദ്യ ഭാഗത്തെ ദിനരാത്രങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. പരമകാരുണികനായ അല്ലാഹുവേ, എന്നോട് നീ കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥന നമുക്ക് വർദ്ധിപ്പിക്കാം. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചുകൊണ്ട് ആകാശത്തുള്ളവൻ്റെ കാരുണ്യത്തിന് അർഹനാകുവാൻ നാഥൻ നമ്മെ തുണയ്ക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.